ഈ തറയിൽ കൂടെ നോക്കി പോയി തന്നെ.
ക്യാമറ.
അത് അശ ഇട്ടാ
ഹലോ, അപ്പോൾ ഞാൻ സൈറ്റിൽ വന്നേ. എനിക്ക് ഇന്നലത്തെ സൈറ്റിൽ തന്നെ ജോലി. നമ്മുടെ വെൽഡിങ് ജോലിക്കാർ അവരുടെ ജോലി തുടങ്ങി. ഇനി നമ്മുടെ ജോലി തുടങ്ങിയാൽ മതി. രാവിലെ തന്നെ നല്ല വെയിലുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ വെയിലെന്ന് പറഞ്ഞാൽ അമ്മാതിരി വെയിലാണ്. മഴ പെയ്താൽ മഴ, വെയിലാണെങ്കിൽ വെയിൽ. ദാ നേരത്തെ പറഞ്ഞതുപോലെ മഴ പെയ്താൽ മഴ, വെയിൽ വന്നാൽ വെയിൽ. നല്ല വെയിലായിരുന്നേ. പെട്ടെന്ന് മഴ. നമ്മളാ പണി തുടങ്ങാനായിട്ട് ഇതായതേ ഉള്ളൂ. ഇതിൻ്റെ അടിയിൽ ചെറിയൊരു വർക്കുണ്ടായിരുന്നു. അതിന് ഞാൻ കുറച്ച് ചാന്ന് പെട്ടെന്ന് റെഡിയാക്കി കൊടുത്തായിരുന്നു. ഈ സൈഡിൻ്റെ അടിയിൽ കുറച്ച് ചെറിയൊരു പൈപ്പ് പിടിക്കാനുണ്ടായിരുന്നു. അതിന് ഒത്തിരി ചാന്ന് റെഡിയാക്കിയായിരുന്നു. ഞാൻ മണ്ണിട്ടുകൊണ്ടിരിക്കുന്നത്. ആ മഴ കണ്ടോ, അവിടെ നിന്ന് നല്ല മഴ ഇരച്ചോണ്ട് വരുന്നുണ്ട്. നല്ല മഴയാണെങ്കിൽ പണി നടക്കത്തില്ല. നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ട് കേട്ടാ. വന്ന മഴ, മഴയുടെ പണി നോക്കി മഴ പോയി. നമ്മളിവിടെ പണി തുടങ്ങി. ഞാൻ പിന്നെ അതിന് ശേഷമുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ എനിക്ക് ജോലി തിരക്കായിരുന്നു. ജോലി തിരക്ക് ഇപ്പം ശകല നേരം കൈ ഒഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ആ മേശിരിക്കാർ അവരുടെ പണി നടക്കുന്നുണ്ട്. നമ്മുടെ വെൽഡേഴ്സ് അവരുടെ ജോലിയും തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അവരിഞ്ഞ് മുകളിലെത്തി കേട്ടോ. ഇന്നലെ താഴ്ന്നേ വരുമായിരുന്നു. ഇപ്പോൾ അവർ രണ്ടുപേരും ഇഞ്ഞ് മുകളിലെത്തി കൈവരിയാണ് വെൽഡ് ചെയ്യുന്നത് കേട്ടോ. കൈവരി നമുക്ക് പിടിച്ച് കയറാനുള്ള അതാണ് അവർ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരത് ഓക്കെ ആക്കുവാണ്. ഇനി നമുക്ക് വന്നിട്ട് ഇത് ഇന്നലെ തേച്ചതാണ്, അത് നനയ്ക്കണം. ഇന്നലെ തേച്ച സ്ഥലം മൊത്തം നനയ്ക്കണം. അപ്പോൾ ഇനി നനച്ചിട്ടുള്ളത് കാണിച്ചു തരാം. ഫുള്ള് നനച്ചിട്ടുണ്ടേ. ഫുള്ള് നനച്ച് കഴിഞ്ഞ് ഇതിപ്പോൾ കൈ ഒഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഇതൊക്കെ എനിക്ക് ചെയ്യേണ്ടത്. അവർക്ക് സാധനങ്ങൾ കൊടുത്തിട്ട് ബാക്കി ഇനിയിപ്പോൾ മണ്ണ് കയറ്റണം. ഈ ഒരു ഭാഗത്തുള്ള ഇത് മാത്രം തേക്കാനുള്ള മണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ദാ ഈ ഭാഗത്താണ് നമുക്ക് ജോലി. ഈ ഇതിൻ്റെ പാരപ്പറ്റ് ഫുള്ള് തേക്കണം. ആ ചാരമാവത്ത് നമുക്ക് ഇഞ്ഞ് കൊണ്ടുവരണം. ഇത് നല്ല ഹൈറ്റാണ്. ഇതൊരു ഹാളാണ്, വീടല്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ഹൈറ്റിനാണ് ഇത് വാർത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ജോലി ഇവിടെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇപ്പം ടീ ബ്രേക്കായി. 10 മണിയായി കേട്ടോ. ബാക്കി വീഡിയോസ് ഒന്നും കാണിച്ചില്ല. കാപ്പി കുടിക്കണം, കാപ്പി കുടിക്കാം. ഇപ്പോൾ എൻ്റെ ഇന്നത്തെ കാപ്പി ഇടിയപ്പവും കൂട്ടുകറി. ഇടിയപ്പവും കൂട്ടുകറിയാണ് സുല ഇന്ന് എനിക്ക് റെഡിയാക്കി തന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇടിയപ്പവും കൂട്ടുകറി. കൂട്ടുകറി എൻ്റെ ഫേവറേറ്റ് ഇതാ കറിയാണ്. ഇതിങ്ങനെ എടുത്ത് കഴിക്കട്ടെ. ഇനി കഴിച്ചിട്ട് കാണാം.
ഈ സൈഡ് തേച്ച് കഴിഞ്ഞ് ഇതിൻ്റെ അടിയിൽ മുന തിരുത്താനുണ്ട്. ഇനി മുകളിൽ മുന തിരുത്തിയിട്ട് നമുക്കിനി അപ്പുറത്തെ ഭാഗത്താണ് അതിന് ചാരമൊക്കെ ആക്കണം. ഇവിടുത്തെ ഫുള്ള് വർക്ക്, ഈ ഭാഗത്തെ ഫുള്ള് വർക്ക് കഴിഞ്ഞ് ചാരമൊക്കെ പൊളിച്ച് നമ്മൾ കുറച്ച് സാധനം ഇനി മുകളിലും കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ മറ്റേ സ്കബോൾഡിങ്ങും കാര്യങ്ങളൊക്കെ താഴെ കൂടെ കൊണ്ടുവരാക്കുള്ളൂ. ഇത് വലിയൊരു മുറബയാണ്, നല്ല വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പൊക്കപ്പുറത്തിന്റെ മുകളിൽ തന്നെ വെച്ച് മുകളിൽ കൂടെ താഴെ എടുക്കാമെന്ന് വെച്ച് ഇത് അവർ സ്കബോൾഡിങ്ങൊക്കെ സെറ്റ് ചെയ്ത് മേശിരിമാർ. ഞാൻ മുകളിലുള്ള കാര്യങ്ങളൊക്കെ ഞാനും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെ വീഡിയോ എടുത്ത് കാണിച്ചില്ല, എനിക്ക് നല്ല ടൈം കിട്ടാത്തത് കൊണ്ടാണ്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിന്നതുകൊണ്ട് ഈ വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇനി നമുക്ക് അപ്പുറത്തെ ഭാഗത്താണ് വർക്ക്. അപ്പോൾ ഇവിടെ നിന്ന് ചാന്തം കൊണ്ട് അങ്ങ് പോയപ്പോഴത്തേക്ക് രണ്ട് മേശിരിമാരാണ് ചാർത്തി നിൽക്കുന്നത്. അപ്പോൾ സാധനം പെട്ടെന്ന് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ സാധനമെല്ലാം ബാക്കി വന്നതെല്ലാം അങ്ങ് കൊണ്ട് ഇട്ടിട്ട് ഇവിടെ കൂട്ടിയ സ്ഥലമെല്ലാം ക്ലീൻ ആക്കണം. എന്നിട്ട് ബാക്കി അവിടെ ഞാൻ മണ്ണിട്ടിട്ടുണ്ട്, അത് ഇതിൻ്റെ കൂട്ടത്തിൽ ചാന്താക്കി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കണം. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ആക്കുവാണേ. ഇതെല്ലാം ഇനി അപ്പുറത്തോട്ടാക്കണം. നമ്മൾ ആദ്യം ചാന്ത് കൂട്ടിയ സ്ഥലം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ഉണങ്ങി കട്ട പിടിച്ചു പോകും. പിന്നെ നമ്മളിവിടെ പിന്നീട് എന്തെങ്കിലും വർക്കിനൊക്കെ വരുന്ന സമയത്ത് അത് പിന്നെ കുഴപ്പമാവും. ഇനി നമ്മളിവിടെയാണ് ചാന്ത കൂട്ടാനുള്ളത്. ഇനി ബാക്കി ഇതിനുള്ള ചാന്ത് കൂട്ടണം. ബാക്കി സാധനങ്ങളെല്ലാം ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഉണ്ണാറായി കേട്ടോ, സമയം ഉച്ചയായി. ഹലോ, അപ്പോൾ 1 മണിയായി. നമ്മൾ ചോറുണ്ണാനായിട്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഇനി അടുത്ത സൈഡിലോട്ടാണ് നമുക്ക് അടുത്ത വർക്ക് വരുന്ന സംഭവം. അതിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ മേശിരിമാർ താഴെ അതിനുള്ള ചാരം സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. കാണിച്ചു തരാം. ചാരമൊക്കെ കിടിലമാക്കിയിട്ടേക്കാണ്. ഇനി വന്ന് നമുക്ക് നേരെ പണി തുടങ്ങിയാൽ മതി. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ താഴെ ചെന്നിട്ട് കാണിച്ചു തരാം. നമ്മുടെ വെൽഡിങ് ചേട്ടന്മാരുടെ വർക്കുകൾ ഒതുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ വർക്ക് കഴിഞ്ഞ് ഇനി താഴെ ഗേറ്റിൻ്റെ വർക്കുണ്ട്. അവർ ഈ ഉച്ചയ്ക്ക് ശേഷം അവർക്ക് ഗേറ്റിൻ്റെ വർക്കാണ്. അപ്പോൾ അതും കാണിച്ചു തരാം. ഇതൊരു ഹാളാണ് സംഭവം, ഒരു ഹാളാണ്.
എന്നാ ഇനി അവർക്കിനി ഇതിൻ്റെ വർക്കാണ് കേട്ടോ, ഇതിൻ്റെ വർക്കാണ് ഇനി അടുത്ത് നടക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത്രയും ഹൈറ്റുണ്ട്. സ്കബോൾഡൊക്കെ ഇട്ട് സ്കബോൾഡ് തികയത്തില്ല. നമ്മൾ ഇന്നലെ സാധനം ഇല്ലാത്തതുകൊണ്ടാണ് താമസം വന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ കാണാമെന്നറിയത്തില്ല. ഇതിനി അഴിച്ചിട്ട് അവിടെ അടിച്ച് തീർന്നിട്ടേ നമുക്കിനി ഇപ്പുറത്തോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് അത്ര നീളമില്ലാത്തതുകൊണ്ട്. അപ്പോൾ നല്ല വിശപ്പായി, ചോറ് കഴിക്കാൻ പോകണം. അപ്പോൾ എൻ്റെ ചോറ്റും പാത്രത്തിൽ ഇന്ന് മുട്ട പൊരിച്ചതുണ്ട്, മീൻകറിയുണ്ട്, നെത്തോലി ഫ്രൈ ഉണ്ട്. അപ്പോൾ ചോറ് കഴിക്കാൻ പോണ, നല്ല വിശപ്പായി കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ മാറ്റിയിട്ട് ചോറ് ആദ്യം ഇങ്ങനെ ഇളക്കണം. ഇളക്കിയിട്ട് കുറച്ച് മീൻകറി, നെത്തോലി കറിയാണേ, പിന്നെ നെത്തോലി ഫ്രൈ, മുട്ട പൊരിച്ചത്, ഇതെല്ലാം കൂടെ ഇട്ട് ഇളക്കി ഇളക്കി ഞവിടി ഒരു ഉണ്ടയാക്കി ഞാൻ കഴിക്കട്ടെ. ഞാൻ കഴിക്കാൻ പോവുകയാണേ. ഓക്കെ, അപ്പോൾ ഇനി കഴിച്ച് ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് നമ്മൾ വർക്ക് തുടങ്ങാനായിട്ട് പോവുകയാണ്. നമ്മളെ മേശിരിമാരൊക്കെ ചോറ് കഴിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ വെൽഡിങ് ചേട്ടന്മാരൊക്കെ ഇവിടെ അടുത്ത പണി ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ മുകളിലോട്ട് പോവുകയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഭാഗം തണലായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അത് കുറച്ച് വെയിൽ കൊണ്ടാൽ മതിയല്ലോ. എങ്ങനെയാണ് പരുവമെന്ന് അറിയത്തില്ല. ഭൂമി കിടന്ന് കറങ്ങുവാണല്ലേ. കറക്റ്റ്. ഇന്നലെ ആ ഭാഗത്ത് ചെറിയൊരു തണലുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഈ ഭാഗത്ത് തണലും ആ ഭാഗത്ത് നല്ല വെയിലുമായി. ഇവിടെ മണ്ണൊക്കെ ഞാൻ കറക്റ്റിന് അളന്നിട്ടിട്ടുണ്ട്. അതിന് വേണ്ട സിമൻ്റ് ഇട്ടിട്ട് ആദ്യം അവർ താഴെ ചാരം റെഡിയാക്കിയ സമയത്ത് തന്നെ ഞാൻ ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാന്ത് ഉച്ചയ്ക്ക് ശേഷം കൂട്ടിയാൽ മതിയല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ പൊടിയിളക്കി ചാന്ത് കൂട്ടണം. ചാന്ത് കൂട്ടി സെറ്റായ ഉടനെ നമുക്ക് പെട്ടെന്ന് പണി തുടങ്ങാം. ചാന്ത് അപ്പോഴേ കൂട്ടിയിട്ടാൽ അത് കിടന്ന് കട്ടയായി പോകും. അതാണ് കൂട്ടായിരുന്നത്. ഈ കിടക്കുന്ന ചാന്ത് ഞാൻ നേരത്തെ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ അപ്പുറത്തുനിന്ന് കോരി എടുത്തതാണ്. അത് ഫുള്ള് ചാന്ത് കട്ടായി കഴിഞ്ഞാൽ പിന്നെ പാടാണ്. അതുകൊണ്ടാണ് അപ്പോഴേ ചാന്ത് കൂട്ടിയിടായിരുന്നത്. ഇതാപ്പം നല്ല ഫ്രഷ് ചാന്ത് കൊടുക്കാം.
അങ്ങനെ ഞങ്ങളെ പണിയൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കായിരുന്നേ. അപ്പോഴത്തേക്കും ടീ ടൈമായി, വൈകുന്നേരമായി. നമുക്ക് ചായ വന്നു. ചായ നമ്മുടെ ഒരു മേശിരിക്ക് കൊടുക്കണം. മേശിരി ചാരപ്പുറത്താണ്. മേശിരിക്ക് ചായ കൊടുത്തിട്ട് ഇനി അടുത്ത പണി നോക്കണം. അപ്പോൾ ഇന്നത്തെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പണി കഴിഞ്ഞ് ഇനി ഇന്നലെ ദിവസം പറയുന്ന പോലെ തന്നെയാണ്, നല്ല വിശപ്പാണ്. നല്ല വിശപ്പായി. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോകണം. കുറച്ച് സാധനങ്ങൾ വാങ്ങണം. ഇന്ന് ബന്ധല്ലേ, അതുകൊണ്ട് സാധനം കിട്ടുമെന്ന് അറിയത്തില്ല. കടമെല്ലാം തുറന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വാങ്ങണം. നേരെ വീട്ടിൽ പോകണം. അപ്പം ഇനി അങ്ങോട്ട് പോയിട്ട്
പിന്നെ ഇപ്പൊ വെളിയോട് സൂചിച്ച് പറഞ്ഞാൽ സൂചിച്ച് അറിഞ്ഞു.
വാ, ഇറങ്ങി വാ.
എന്നിട്ട് കളിക്കുന്നില്ലേ?
പതുക്കെ വാ.
ആ തല നല്ലോണം തോർത്തടി വെച്ചാ തുള്ളിയെ തുമ്പി കൂടെ വെള്ളം പോണടി. ഏയ്, മുടി ഇച്ചിരി കൂടെ നല്ലോണം തുടക്കാൻ മുടി തുമ്പിൽ വെള്ളം.
ഇതാ, ഇത് ഇന്നാണ് വാങ്ങിച്ചോണ്ട് വന്നില്ലേ?
അതാണത്.
ഓ.
എങ്കിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ.
മുറ്റേ താടേ.
ഇങ്ങത്താ മേടിച്ചോണ്ട് വരിപ്പം.
ഒരു മാസമില്ലേ? എന്നും ഒരെണ്ണം വാങ്ങിച്ചോണ്ട് എങ്ങനെ ഇരിക്കുന്നത്?
എന്തേല്?
ഒരു മാസം ഇന്നാണ് വാങ്ങിച്ചോണ്ട് വന്നത്.
പാപ്പ ഇരിക്കുകയല്ലായിരുന്നു. തലമുടി.